കേരളത്തിന്റെ മാത്രം സ്വന്തം എന്ന് പേരെടുത്ത്.
ഗ്ലാസ് ആണ്, അതിന്റെ അടിയിൽ ഡൗൺ സൈഡ് ലൈറ്റ്സ് വന്ന്.
എല്ലാം ക്രിസ്റ്റലിലാണ് ഇങ്ങനെ ചെയ്തിരിക്കണത്. ഞങ്ങളിവിടെ ജവാൻ ഐലൻഡിലെത്തി.
ഇവിടെ ഒത്തിരി അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്.
Hello.
We going to special place has a favorite and nice food, and we going to do on video.
ഇല്ല, ഇവ ഇതിനു മുമ്പ് അവിടെ പോയിട്ടുണ്ടോ? ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത്?
ഇല്ല.
പിന്നെ എങ്ങനെ ഫേവറേറ്റ് പ്ലേസ് ആണ്?
My favorite place is so nice and super.
സൂപ്പറാണോ? അങ്ങനെ ഫോട്ടോയിൽ കണ്ടതാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു വെച്ചേ.
ഇവിടെ ഞങ്ങൾക്ക് ഇന്നൊരു സ്പെഷ്യൽ ലീവാണ് ഇവിടെ ഖത്തറിൽ. അപ്പൊ ഞങ്ങള് വിചാരിച്ച് ഇവിടെ ഒരു പുതിയൊരു സ്ഥലം അല്ലാണ്, ഒരു ജവാൻ ഐലൻഡ് വന്നിട്ട് അതെ അതെ അതെ
ജവാൻ ഐലൻഡ്. ക്രിസ്റ്റൽ വാക്കിംഗ് ഏരിയ ഒക്കെ ഉള്ള. അങ്ങനെ കുറച്ച് ദിവസം കൂടെ പോണം പോണോന്ന് അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുന്ന.
നല്ല ലൈറ്റിങ്സ് ഒക്കെ ഉണ്ട്. നൈറ്റ് ഒക്കെ കാണാൻ ഭയങ്കര അടിപൊളിയാണ് അവിടെ.
അതെ അതെ അതെ.
അപ്പൊ അവിടെ പോകാൻ വേണ്ടി ഞങ്ങൾ യാത്രയിലാണ്.
അതെ.
അപ്പോ ആ സ്ഥലം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചല്ലേ, ഞങ്ങളുടെ ഫ്രണ്ട്സിനും. ഓക്കെ, റെഡി അല്ലേ?
Yes.
ശരി, അപ്പം come on.
I need to say cut.
Almost reach. Okay.
The girl is one dog.
Very small dog അമ്മ.
No, that is very big dog. Big dog.
Okay.
Look, this is our hotel room, Appa.
ഇതാണ് ജവാൻ ബീച്ച്. ഇത് ക്രിസ്റ്റൽ ഉണ്ടോ? Crystal one, crystal.
Look, look at it. Look up. Appa, that's a new country we are going?
No, ma, this is Qatar, amma. This is inside the pearlqatar.
Appa, that's a country?
Yes, amma, this is Qatar, no?
No, we need to find the park.
Wait, wait, amma. Wow. Very nice. കൊൽക്കത്തയിലൊക്കെ എത്ര പേര് താമസിക്കും?
Hotel room are very most of them.
ഇനി പാർക്കിംഗ് സ്പേസ് കണ്ടുപിടിക്കുമ്പോ find out the parking space, okay?
Okay. Okay, I can find out.
There is a big challenge here.
Who can get the parking space?
Oh, ഇതൊക്കെ ഉണ്ടോ? Where is a parking space, bro?
Because we are very late, Choppa. That's why we cannot find the.
Valet parking അത്.
നോക്കുവാനോ നോക്കണ ഭംഗി നോക്ക്.
What?
ഞങ്ങളിവിടെ ജവാൻ ഐലൻഡിലെത്തി. ഇവിടെ പാർക്കിംഗ് കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾ
Ah, it's very difficult, Ah.
Very difficult to get the parking space
Appa, I cannot see.
ഇവിടെ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ എന്താണ് വില്ല പ്രോജക്ട്സ് അല്ലാണ്?
ആ UDCയുടെ എല്ലാ പ്രോജക്ട്സും
ആ UDCയുടെ പ്രോജക്ട്സ് ആണ്. pearlqatar അകത്തേക്ക് വരണതാണ്.
വെരി ലക്ഷറീസ്.
Yeah, very luxury.
അതെ, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പണികളെ ഇങ്ങനെ പൂർത്തിയായിട്ടുള്ളൂ. നല്ല നല്ല അടിപൊളി ഈ പുതിയ മോഡേൺ വില്ലാസാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഞാനിങ്ങനെ അന്താളിച്ചിങ്ങനെ എന്റെ കണ്ണാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വായ വായ സന്ധ്യയായി, നോക്കി നീ കാണാം ഉള്ളിലെ കാഴ്ചകളൊക്കെ.
ആ ശരി ശരി.
വാ.
അപ്പോൾ ഞങ്ങൾ ജവാൻ ഐലൻഡിലെ ഒരു സൈഡ് എത്തിയിരിക്കുകയാണ്. പാർക്കിംഗ് കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടി. കുറേ ഇങ്ങനെ തിരിഞ്ഞ് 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 അവസാനം കിട്ടിയത് ഞങ്ങളൊരു കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയ സ്പേസ് കിട്ടി. പിന്നെ അവിടെ പെയ്ഡ് പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഇരുവശത്ത് കണ്ടായിരുന്നു. നമ്മൾ ആ സൈഡ് നമ്മൾ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ സെക്യൂരിറ്റീസൊക്കെ നിൽക്കും. അവരുടെ കയ്യിൽ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സ്ലിപ്പ് തരും. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് ഈ സ്ലിപ്പും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ വണ്ടി നമുക്ക് തിരിച്ചു കൊണ്ട് തരും. ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ് ഈ കാണുന്ന ഈ ഗ്ലാസ് ഫ്ലോറുകൾ. ഇതിൻ്റെ ഉള്ളിലായിട്ട് വിവിധ ഇനം ഈ അനിമൽസിൻ്റെ ഒരു രൂപങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിലൂടെ എല്ലാം തന്നെ ഇവാനു മോളിങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. പിന്നെ നന്നായിട്ട് അവരിങ്ങനെ തുടച്ച് തുടച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഇനി അസൻഷ്യ ആ സ്പോട്ടിൽ കുറച്ച് ക്ലാരിഫിക്കേഷൻ തന്ന് നമുക്ക് കേൾക്കാം.
നമ്മുടെ ജവാൻ ഐലൻഡിൽ തന്നെ ക്രിസ്റ്റൽ വാക്ക്, ക്രിസ്റ്റൽ വാക്ക് എന്നല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളത്? ഇതാണ് ക്രിസ്റ്റൽ വാക്ക്. ചുമ്മാ അല്ല ഇതിന് ക്രിസ്റ്റൽ വാക്ക് എന്ന് പേരിട്ടേക്കുന്നത്. ഇത് ഫുള്ള് ക്രിസ്റ്റൽസ് വെച്ചാ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലൊരു മുത്ത് പോലും ഫുള്ളും ക്രിസ്റ്റൽസാ. ക്രോക്കഡൈൽ ഉണ്ട്, ഫ്രോഗ് ഉണ്ട്, സ്നേക്ക് ഉണ്ട്, എല്ലാം മേക്ക് ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റൽസ് വെച്ചാ. അതുകൊണ്ടാണ് ഇതിന് ക്രിസ്റ്റൽ വാക്ക് എന്ന് പേരിട്ടിരിക്കുന്നത്. നല്ല വ്യൂ ആണ്. നമുക്കവിടെ ഇങ്ങനെ പുറത്തോട്ട് നടക്കാം, പൊട്ടിയൊന്നും പോകത്തില്ല, it's safe.
ഇവാനു മോൾ അങ്ങോട്ട് മൊത്തത്തിൽ ഓടി നടക്കുകയായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ചകൾ കാണുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ ഗ്ലാസ് ഫ്ലോറിലും വിവിധ തരത്തിലുള്ള അനിമൽസാണ്. അപ്പോൾ നമ്മളൊന്ന് കണ്ടതിന് ശേഷം വേറൊരിടത്ത് പോകുമ്പം വേറെ എക്സൈറ്റ്മെൻറ്റാണ്. അങ്ങനെ പലതരത്തിലുള്ള അനിമൽസ്, അതൊരു പ്രത്യേക കാഴ്ച തന്നെ. കാരണം ഈ ചെറിയ ചെറിയ ഈ മിനിയേച്ചർ വെർഷനിലുള്ള രൂപത്തിലാണ് ഈ ആനിമൽസിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ചുറ്റിലും കാണുന്ന ഈ ലൈറ്റ്സ് നമുക്ക് എന്ത് പറയാനാ, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഭയങ്കര ഒരു ഭംഗിയാണ്. അവിടെ ഇവിടെയായിട്ട് വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. പിന്നെ ഈ ഏരിയ മൊത്തത്തിൽ AC fix ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് എപ്പം പോയി കഴിഞ്ഞാലും നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
This is one of the cool most of the water.
നിങ്ങളിത് നോക്കൂ, ഇതെന്താ ഇത്? ആന. കേരളീയ തനിമയെ ചൂണ്ടിക്കാണിക്കുന്ന നമ്മളുടെ ആന. ഇത് ഖത്തറിൽ എത്തിയല്ലോടാ കൂട്ടാ. ഒന്ന് കാണിച്ചേ നമ്മളെ കുട്ടികളെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്.
അല്ലല്ല അമ്മ, ഇത് അമ്മ നോക്കണ, ഇത്
സൂപ്പറടാ, അടിപൊളി.
പിന്നെ അവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മ്യൂസിക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അവിടെ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് സ്പീക്കർ വെച്ചിട്ടുണ്ട്. അങ്ങനെ മ്യൂസിക് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇവിടുത്തെ ക്രിസ്റ്റൽ 5, ക്രിസ്റ്റൽ 1, ക്രിസ്റ്റൽ 2 എന്നറിയപ്പെടുന്ന അപ്പാർട്ട്മെന്റ്സ് അല്ലേ?
ക്രിസ്റ്റൽ അപ്പാർട്ട്മെന്റ്സാ, അതിന്റെ പേര് ക്രിസ്റ്റൽ എന്നാ ഇട്ടേക്കുന്നത്. ഇതിൽ ഒത്തിരി അപ്പാർട്ട്മെന്റ്സ് ഒന്നുണ്ട്, 101-ലധികം.
ആ.
അത് ഞാൻ കൃത്യമായിട്ട് പറയാം, അത് ഞാൻ മെൻഷൻ ചെയ്യാം. റെസിഡൻഷ്യൽ ഏരിയാസ് ഉണ്ട്, ഷോപ്സ് ഉണ്ട്.
Hey, Papa. Oh, Papa,
ഈ വില്ലാസൊക്കെ ഇരിക്കുന്നതിൻ്റെ ഒരു ഭാഗത്തുള്ള അതിൻ്റെ സൈഡുള്ള ഒരു ഏരിയ ആണിത്. ഇതിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു കനാലുണ്ട്. കനാലിൻ്റെ വശത്തുള്ള ഡിസൈനും നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ക്രിസ്റ്റലിലെ ഭയങ്കര ഒരു ചെടികളാണ്. ആ ചെടികളിൽ ഉള്ളിൽ ലൈറ്റ് കൊടുത്ത് അതിങ്ങനെ പല കളറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഉമ്മ എന്ത് നോക്കുന്നമ്മ?
I am looking at color which is pink.
ഇവിടെ ഇങ്ങനെ കുറേ ഡിസൈനൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ഇത് ക്രിസ്റ്റലല്ലേ അതെല്ലാം? എല്ലാം ക്രിസ്റ്റലിലാണ് ഇങ്ങനെ ചെയ്തിരിക്കണത്. നല്ല രസമുണ്ട് ലൈറ്റുമായിട്ട് പല ഡിഫറെന്റ് കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടെ വില്ലാസും ബോളിവാഡൊക്കെ ഏരിയ ഉള്ള സ്ഥലമാണ്. ഇതൊരു ഭയങ്കര ഒരു പ്രത്യേകതയുള്ള ഏരിയ.
ബ്രൈറ്റ്നസ് കുറച്ച് അപ്പോഴാണ് സൂപ്പറായിട്ട് വരും.
ആ ആ നന്നായിരിക്കണ അണ്ണാ. ഞങ്ങൾ ഇബുമ്മ ഇവിടെ ഉണ്ട്. ഇബുമ്മ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഗൈസ്, ഈ ഡിസൈൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ഒരു ടെക്നീഷ്യൻ ആണ്, ഇവിടുത്തെ ഒരു വർക്ക് ചെയ്ത ആളാണ്. പേരെങ്ങനെയാ?
മനീഷ്.
മനീഷ്. ഇതെങ്ങനെയാ ചെയ്തിരിക്കുന്നത്?
ഇത് ഗ്ലാസ് ആണ്. അതിന്റെ അടിയിൽ ഡൗൺ സൈഡ് ലൈറ്റ്സ് വന്ന് മറ്റേ DMX ആണ്. നമുക്ക് ഏത് നെറ്റ്വർക്കിംഗ് കേബിൾ വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്.
അങ്ങനെ. അപ്പൊ ഇത് ക്രിസ്റ്റൽ അല്ലേ? അല്ലേ?
ക്രിസ്റ്റൽ ടൈപ്പ് ആണ്, പക്ഷെ ഗ്ലാസ് ആണ്.
ആ, ഗ്ലാസ് ആണല്ലേ? എന്നിട്ട് ലൈറ്റ് ഉള്ളിലൂടെ കൊടുത്തിരിക്കുന്നത്.
ഉള്ളിലൂടെ ഡൗൺ സൈഡ് ലൈറ്റ് ആണ്.
ഇതെങ്ങനെ ലാസ്റ്റ് ചെയ്യുവോ?
അങ്ങനെ.
ഇതെങ്ങനെ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെ?
നമ്മൾ 3 ഇയേഴ്സ് പ്ലസ് കൊടുക്കും. അത് Company നമ്മുടെ കൊട്ടേഷൻ മുകളിൽ ഡിപ്പെൻഡ് ആവും.
3 years. ആ, നിങ്ങൾ തമിഴാ?
അല്ല, മലയാളമാണ്.
മലയാളം തന്നെ.
കാസർഗോഡാ, നോർത്തിലാണ്.
കാസർഗോഡ്. അപ്പൊ അതിൻ്റെ ഒരു
അതിൻ്റെ ഒരു ഇത് സ്ലാങ്.
അങ്ങനെ. അപ്പൊ നിങ്ങളിത് ലീമാക്സ് എന്ന് പറഞ്ഞ ഇന്റീരിയർ ഡെക്കറേഷനാ?
നമ്മളത് കംപ്ലീറ്റ് ഔട്ട്ഡോർ ഇൻഡസ്ട്രിയൽ കമേഴ്ഷ്യൽ ആയിട്ട് എല്ലാ ലൈറ്റിങ്സ് പ്രോജക്റ്റുകളും എല്ലാം ഉണ്ട്. നമ്മുടെ
നാട്ടിലെവിടെയാ?
പേളും ജവാനും മൊത്തം, ജവാനിൽ മൊത്തം കാണുന്ന ക്രിസ്റ്റൽ പ്ലാന്റേഷനും ക്രിസ്റ്റൽ ഫ്ലോറിങ്ങിലുള്ള ലൈറ്റ്സും ഈ സ്റ്റെപ്പ് ലൈറ്റുകളും കാര്യങ്ങളെല്ലാം, എല്ലാ ഔട്ട്ഡോർ ലൈറ്റ്സും.
ആ ആ, നിങ്ങളുടെ കമ്പനിയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? നാട്ടിലെവിടെയാ ബ്രോ?
കാസർഗോഡ്.
കാസർഗോഡ്. അങ്ങനെ. അപ്പൊ സന്തോഷം പരിചയപ്പെട്ടു. ഈ കാണുന്നത് നമ്മൾ ജവാൻ ഐലൻഡിൽ നിന്ന് എക്സിറ്റ് അടിച്ച് പോകുന്ന ഭാഗമാണ്. ഈ കനാലൊക്കെയുള്ള ഏരിയ ആണ്. ഇതും കാണാൻ ഭയങ്കര രസമാണ്. അതിൻ്റെ ഒരു കനാലിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് നമുക്ക് അവിടെ ഈ പാട്ടും കേട്ടൊക്കെ ഇങ്ങനെ കുറേ നേരം ശാന്തമായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി പറ്റും. ഞങ്ങൾ ഇതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഈ മെയിൻ അട്രാക്ഷൻ ഏരിയയിലോട്ട് വന്ന്, കാരണം ഇത് ക്രോസ് ചെയ്ത് പോകുമ്പോഴാണ് ഞങ്ങളുടെ കാറ് കിടക്കണത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒന്നുകൂടെ ആ ഏരിയയൊക്കെ ഒന്ന് കറങ്ങി എല്ലാം ഒന്ന് സാവധാനം എല്ലാം ആസ്വദിച്ച് കുറച്ചുകൂടെ ഭംഗിയുള്ളതുപോലെ തോന്നി ഇപ്പം കണ്ടപ്പം. കാരണം ഇപ്പം കുറച്ചുകൂടെ ഡാർക്കായി, അപ്പോൾ തിരക്ക് കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ഡിസൈനുള്ള കളറുകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പം അത് ഭയങ്കര ഒരു ഭംഗിയാണ്. ഈ ഏരിയയിൽ കുറച്ച് നല്ല വലുതായിട്ടാണ് ഈ ഡിസൈൻ ഇങ്ങനെ കാണുന്നത്. അതുപോലെ തന്നെ ഇത് ചെറിയൊരു ഡോൾഫിൻ്റെയൊക്കെ ഒരു രൂപമാണ്. പിന്നെ ഫിഷ്, അങ്ങനെ തുടങ്ങി വിവിധ തരത്തിലുള്ള ചെറിയൊരു കുഞ്ഞു രൂപങ്ങൾ. അത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഏരിയ അവിടെ ഈ ജവാൻ ഐലൻഡിൻ്റെ ഒരു മിനിയേച്ചർ ഒരു സ്ട്രക്ചറാണ് അവിടെ വച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ആ ഒരു ഡിസൈനിലുള്ള ബിൽഡിങ്സൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ് അതിന് ചുറ്റിലും. അപ്പോൾ അതൊരു ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലായിട്ട്. കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഫുള്ളും ഗ്ലാസ്സിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ജവാൻ ഐലൻഡിൻ്റെ വ്ളോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.